7 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അനീഷാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ട് 3,41,257 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മികച്ച ഒരു കൂറ്റൻ വോട്ടിംഗ് റിസൾട്ടിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് അനീഷ്, അനുമോളെ പിന്തള്ളിക്കൊണ്ട്. അത് കഴിയുമ്പം രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 3,28,393 വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അനുമോൾ ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അനുമോൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് 3,15,281 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് തന്നെ കുറേ നേരമായിട്ട് നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. യാതൊരു മാറ്റവുമില്ലാതെ മൂന്നാം സ്ഥാനം തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് 2,63,312 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറിൻ്റെ ഈ നാലാം സ്ഥാനം ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, അതിന് മുമ്പ് കിട്ടിയിരുന്നത് നൂറയ്ക്കായിരുന്നു. നൂറയ്ക്ക് വലിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. നൂറ ഇപ്പം നാലാം സ്ഥാനത്ത് നിൽക്കാനാവാതെ നൂറ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അക്ബർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് നെവിനാണ്. നെവിന് കിട്ടിയിരിക്കുന്ന വോട്ട് 2,41,639 വോട്ടാണ് നെവിന് കിട്ടിയിരുന്നത്. നെവിൻ നേരത്തെ ഡേഞ്ചർ സോണിൽ നിന്ന മത്സരാർത്ഥിയായിരുന്നു. ഇപ്പം കുറച്ച് നേരമായിട്ട് നെവിന് കുഴപ്പമില്ലാതെ വോട്ട് കിട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നൂറയാണ്. 2,37,266 വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നൂറ അപ്പോൾ ഈ പ്രാവശ്യം പുറത്തു പോകാനുള്ള ഈ ഒരു എവിഷനിൽ പുറത്തു പോകാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.